പുത്തനത്താണിയിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് പെട്ടിക്കടകൾ കത്തി നശിച്ചു. ചൊവ്വാഴ്ച രാത്രിയാണ് അപകടം. ആളപായമില്ല. തിരൂരിൽ നിന്നെത്തിയ അഗ്നിസുരക്ഷാ സേന തീയണച്ചു.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Puthanathani Thirunavaya ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് സമീപത്തെ കടകളാണ് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അഗ്നിക്കിരയായത്. ചൊവ്വാഴ്ച രാത്രി 7:30-നാണ് സംഭവം.
പുത്തനത്താണി ടൗണിലെ ഒരു വിപത്തുണ്ടാവുന്നതിന് ഏതായാലും നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. കൂടുതൽ തീക്കനലുകളുള്ളത് കൂടുതൽ കത്തി അമർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ടൗണിൽ ആളുകൾ കൂടി നിൽക്കുന്ന ഭാഗമാണ് ഇവിടെയെങ്കിലും നോമ്പുതുറ സമയത്ത് ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. സമീപത്തെ പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് എത്തിയവരാണ് തീ കത്തിപ്പടരുന്നത് ആദ്യം കണ്ടത്. ഉടൻ തന്നെ പള്ളിയിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും തീ കൂടുതൽ ആളിപ്പടരുകയായിരുന്നു.
പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വന്ന് നോക്കിയപ്പോൾ ചെറിയ രീതിയിൽ തീ കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 10-ഓളം ആളുകൾ ഇവിടെ ഉണ്ട് പരിസരത്ത്. അങ്ങനെ പള്ളിയിൽ നിന്ന് ഹൗളിൽ വെള്ളം കൊടുന്ന് ആ തീയിലേക്ക് പാരാൻ ശ്രമിച്ചപ്പോൾ അതിനെ തീ ആളി കത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ കത്തുന്ന സമയത്ത് പരിസരവാസികൾ പറയുന്നുണ്ട്, അതിൽ ഗ്യാസ് കുറ്റിയുണ്ട്, പരിസരത്തുകാരും പോകരുത്, അവിടുന്ന് എസ്കേപ്പ് ആവണമെന്ന് പറയുന്നുണ്ട്. ഓട്ടോ സ്റ്റാൻഡാണ് അടുത്തുള്ളത്. ഓട്ടോകളൊക്കെ അപ്പോത്തിന് കണ്ണുകൊണ്ടൊക്കെ മാറ്റലൊക്കെ കഴിഞ്ഞിരുന്നു. ഏകദേശം ഒരു 10 മിനിറ്റിന്റെ ശേഷമാണ് ഈ ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിക്കുന്നതും വലിയ രീതിയിൽ സ്പ്രെഡ് ആവുന്നതൊക്കെ നടന്നത്. ഏകദേശം ഒരു 15-20 മിനിറ്റ് ആയപ്പോത്തിന് ഫയർഫോഴ്സ് കാര്യങ്ങളൊക്കെ വന്ന് നിയന്ത്രണ വിധേയമാക്കുന്ന കാഴ്ചയാണ് ഉണ്ടായത്.
തിരൂരിൽ നിന്നെത്തിയ അഗ്നിസുരക്ഷാ സേനാംഗങ്ങളാണ് തീ പൂർണ്ണമായും അണച്ചത്. Tirur live news, Puthanathani.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.